എല്ലാവർക്കും സുഖമല്ലേ? Love you Boche.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരതത്തിലെ താരസുന്ദരി ആരാണെന്ന് ചോദിച്ചാൽ അത് ഒറ്റ വാക്കിൽ എല്ലാവർക്കും ഉത്തരമുണ്ട്, മൊണാലിസ. എന്നാലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജയിൽ മോചിതനായ ബോച്ചെ ഇപ്പോൾ വീണ്ടും താരമായോ എന്ന് ചോദിച്ചാൽ ഇതാണ് ആ വീഡിയോയാണ് അതിനുള്ള ഉത്തരം. എല്ലാവരെയും ഞെട്ടിച്ചാണ് മൊണാലിസ ബോസ്ലെയെ ബോസ്ലേക്കായി കോഴിക്കോട് ബോച്ചെ എത്തിച്ചത്. എന്താ പരിപാടി എന്നാ, ആളുകൾ കൂടി ആവേശത്തിലായി എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ്. മൊണാലിസയുടെ കേരളത്തിലെ ആദ്യത്തെ പരിപാടിയായിരുന്നു കോഴിക്കോട്. മൊണാലിസ മഹാകുംഭമേളയിൽ താരമായതോടെ കണ്ണുവെച്ചതാണ് ബോച്ചെ. ആരോപണങ്ങൾക്കെല്ലാം ഒരു മറുപടി വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് ഒറ്റ പരിപാടി കൊണ്ട് തീർത്തു. അതാണ് കോഴിക്കോടുണ്ടായത്. ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം വട്ടം കൂടി, മാധ്യമങ്ങളും വല്ലാതെ വളഞ്ഞു. എല്ലാവർക്കും മുമ്പിൽ ചിരിച്ചും കുശലം പറഞ്ഞും ആഘോഷിച്ചും മൊണാലിസ കേരളത്തിലെ ആദ്യത്തെ വരവ് ആഘോഷമാക്കി. കോഴിക്കോട്ടെത്തിച്ച മൊണാലിസയെ ഒരുക്കുന്ന ബ്യൂട്ടീഷ്യന്മാരുടെ വീഡിയോ ഒക്കെ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. അഞ്ചെട്ട് പേർ ചേർന്നാണ് മൊണാലിസയെ ഒരുക്കി വേദിയിലേക്ക് എത്തിച്ചത്. ആദ്യമായി മലയാളികൾക്കിടയിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ആശങ്കയൊന്നും മൊണാലിസയ്ക്കുണ്ടായിരുന്നില്ല. സുപരിചിതരായവരോട് പെരുമാറുന്നത് പോലെയാണ് മലയാളികളോട് മൊണാലിസ പെരുമാറിയത്. കണ്ടവർക്കെല്ലാം ഇഷ്ടമായി. നല്ല ഭാഷ, നല്ല വാക്കുകൾ. എല്ലാവരും ഇങ്ങനെ മൊണാലിസയോടൊപ്പം ആഘോഷിച്ച് ഉല്ലസിച്ച്. ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു മാർക്കറ്റിംഗ് ആണ് അവിടെ വിജയിച്ചത്. ഇതുപോലൊരു മാർക്കറ്റിംഗ് തന്ത്രം വേറൊരു സംരംഭകനും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അപ്പോൾ ചെവിയിൽ പറയുന്നത് കേൾക്കുന്നില്ല, ചില സഹോദരിമാരെ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കമ്മ്യൂണിക്കേഷൻ, മലയാളികൾ പറയുന്നതൊക്കെ തിരിച്ച് മൊണാലിസയോട് പറഞ്ഞു കൊടുക്കുകയാണ് അവർ. വാർത്താസമ്മേളനവും നടത്തി. വാർത്താസമ്മേളനത്തിൽ വെച്ച് മൊണാലിസ കളക്ഷൻ്റെ പ്രകാശനവും നടത്തി. ഏതായാലും ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിനെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മറുപടിയായി. പ്രത്യേകിച്ച് അദ്ദേഹം പലതവണ പറഞ്ഞു, ജയിലിൽ കിടന്നപ്പോഴും ജയിലിലേക്ക് പോയപ്പോഴും ജയിൽ മോചിതനായപ്പോഴുമെല്ലാം സമൂഹ മാധ്യമങ്ങളും മലയാളികളും നല്ലൊരു സപ്പോർട്ട് തനിക്ക് നൽകി, അതിനൊരു നന്ദി ഉണ്ട് എന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും ഇത്ര കടുത്തൊരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
രാജ്യത്ത് ഇന്ന് നല്ലൊരു ബ്രാൻഡ് അംബാസഡറായി മൊണാലിസ മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കമ്പനികളാണ് മൊണാലിസയ്ക്ക് പുറകിൽ നിൽക്കുന്നത്, ക്യൂ നിൽക്കുന്നത്. മലയാളത്തിൽ ആര് ആദ്യം മൊണാലിസയെ കൊണ്ടുവരുമെന്ന് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നിരുന്നു. അതിനൊറ്റ ഉത്തരമായി ബോച്ചെ. കോഴിക്കോട്ടുകാർക്ക് മാത്രമല്ല, മലബാറുകാർക്ക് മാത്രമല്ല, കേരളത്തിലെല്ലാവരും ബോച്ചയോട് മൊണാലിസ എന്തു പറയുന്നു, മൊണാലിസയോട് ബോച്ചെ എന്തു പറയുന്നു എന്ന് ആകാംക്ഷാഭരിതരായി നോക്കിക്കണ്ടത്. ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. അതിനുശേഷം വീഡിയോ ഡൗൺലോഡ് ചെയ്തും വീഡിയോ സംഘടിപ്പിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങളാകെ മൊണാലിസയുടെ വീഡിയോയാണ് രണ്ട് ദിവസമായി തരംഗമായി നിൽക്കുന്നത്. ട്രെൻഡിങ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. ഇങ്ങനെ ആഴ്ചകളോളം ട്രെൻഡിങ്ങായി നിൽക്കാൻ ഒരു സാധാരണക്കാരിക്ക് കഴിയുക എന്നുള്ളത് അപൂർവമാണ്. മാല വിറ്റും കമ്മൽ വിറ്റും നടന്ന പെൺകുട്ടി ഇന്ന് രാജ്യത്തിൻ്റെ വലിയ ശ്രദ്ധാകേന്ദ്രമായി. ആളുകളിങ്ങനെ മൊണാലിസയുടെ ഒരു വീഡിയോയ്ക്കും ഒരു ഫോട്ടോയ്ക്കുമൊക്കെയായി കാത്തിരിക്കുകയാണ്. ആരാധകർ ലക്ഷക്കണക്കിനുണ്ടായിരുന്നത് മാറി കോടിക്കണക്കിനായിരിക്കുന്നു. ഒരുപക്ഷെ ബോളിവുഡിലെയും ഹോളിവുഡിലെയുമൊക്കെ നായികമാർക്കൊക്കെ കിട്ടുന്ന സ്വീകാര്യതയാണ് ഒറ്റ ദിവസം കൊണ്ട്, പിന്നീട് ഒരാഴ്ച കൊണ്ട് ഇപ്പോഴിതാ ഫുൾ ടൈം വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുകയാണ് മൊണാലിസയ്ക്ക്. അങ്ങനെ മൊണാലിസ ഭോസ്ലെ ഇനി നമ്മളുടെ മലയാളികളുടെയും സ്വന്തക്കാരിയായി. വൻതുക പ്രതിഫലം നൽകിയാണ് ബോച്ചെ മൊണാലിസയെ കൊണ്ടുവന്നത്. അത്ര തുക പ്രതിഫലം കൊടുത്താലും അതിനെത്രയോ ഇരട്ടി തിരിച്ചു വരുമെന്ന് ബോച്ചയ്ക്കറിയാം. എന്തായാലും ബോച്ചെയെ സമ്മതിച്ചു കേട്ടോ, സമ്മതിക്കാതിരിക്കാൻ തരമില്ല. എല്ലാ മലയാളികളും ഇപ്പോൾ അതാണ് പറയുന്നത്. ഒരു മുഴം മുന്നേ എന്ന് നമ്മൾ മലയാളികൾ പറയുന്നത് വെറുതെയല്ല. ഇദ്ദേഹം ഒരു പത്ത് മുഴം മുന്നെയാണ് എറിയുന്നത്. എന്തായാലും മലയാളികളുടെ മനസ്സ് കീഴടക്കിയാണ് മൊണാലിസ കേരളത്തിൽ നിന്ന് മടങ്ങുക. ഒരുപക്ഷെ മൊണാലിസയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരിപാടിയായി കോഴിക്കോട്ടെ പരിപാടി മാറിയെന്ന് അവർ കരുതുന്നുണ്ടാകും. സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോവുകയാണ്.